എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ള കേരളത്തിലെ നിയമസഭാ മണ്ഡലത്തിൽ വിജയിച്ച സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്. അമേരിക്ക ഇറാനിൽ നടത്തിയ ഓപ്പറേഷന്റെ പേര് Operation Midnight Hammer. Paris Diamond League athletics javelin ത്രോയിൽ ഒന്നാമതെത്തിയത് നീരജ് ചോപ്ര. വിദേശത്ത് നൂറ്റി അൻപത് വിക്കറ്റ് നേടുന്ന ആദ്യ ഏഷ്യൻ ബൗളർ ജസ്പ്രീത് ബുംറ. സേവനങ്ങൾ വേഗത്തിൽ മേൽവിലാസത്തിൽ എത്തിക്കാനായി ഡിജിപിൻ ആവിഷ്കരിച്ചത് തപാൽ വകുപ്പ്. അനിമേഷൻ രംഗത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന ആൻസി ക്രിസ്റ്റൽ അവാർഡ് ലഭിച്ച മലയാളി സുരേഷ് എറിയാട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആധുനിക ഡ്രോൺ രുദ്രാസ്ത്ര. മാധ്യമരംഗത്തെ സമഗ്ര സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരം ലഭിച്ചത് എൻ അശോകൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ നിർത്തലാക്കിയ രാജ്യത്തെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരം ജെ സി ബി പുരസ്കാരം. കല്യാശ്ശേരി തീസിസ് എന്ന കൃതിയുടെ രചയിതാവ് അബിൻ ജോസഫ്.